afghanistan ഇൽ നിന്നും ഡൽഹിയിലേക്ക് വിമാനത്തിന്റെ ചിറകിനടിയിൽ ഒളിച്ചിരുന്ന് യാത്ര ചെയ്തെത്തിയ ഒരു പതിമൂന്ന് വയസ്സുകാരന്റെ വാർത്തകളാണിപ്പോൾ ലോകം കൗതുകത്തോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. kabul വിമാനത്താവളത്തിലെ നിരോധിത മേഖലയിൽ പ്രവേശിച്ച് കാമിയർ വിമാനത്തിന്റെ പിൻഭാഗത്തെ സെൻട്രൽ ലാൻഡിംഗ് ഗിയർ കമ്പാർട്ട്മെന്റിനുള്ളിൽ ഒളിച്ചിരുന്നാണ് ഈ കുട്ടി രണ്ടു മണിക്കൂർ യാത്ര ചെയ്ത് ഡൽഹിയിലെത്തിയത്. വിമാനം ഡൽഹിയിൽ ലാൻഡ് ചെയ്തതിനു ശേഷം സമീപത്തൊരു കൗമാരക്കാരൻ കറങ്ങി നടക്കുന്നത് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. അപകടസാധ്യത മനസ്സിലാക്കാതെ കൗതുകം മൂലമാണ് വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിൽ കയറി പറ്റിയതെന്നാണ് ഈ കുട്ടി അവകാശപ്പെടുന്നത്. വിമാനം അത്രയും ഉയരത്തിൽ മണിക്കൂറോളം പറന്നിട്ടും ഈ പതിമൂന്ന് വയസ്സുകാരൻ ജീവനോടെ സുരക്ഷിതമായി ഭൂമിയിൽ ഇറങ്ങിയെന്നതിന്റെ കാരണം ഇപ്പോഴും ഒരു അത്ഭുതമായി തുടരുകയാണ്. afghanistan ഇൽ നിന്ന് ഡൽഹിയിലേക്ക് വിമാനം താരതമ്യേന താഴ്ന്ന ഉയരത്തിലൂടെയാണ് പറന്നിട്ടുണ്ടാവുക എന്നും അതുകൊണ്ടാണ് കുട്ടിക്ക് ഒന്നും സംഭവിക്കാതിരുന്നത് എന്നാണ് ഭൂരിഭാഗം ആളുകളുടെയും നിഗമനം. ഒറ്റപ്പെട്ട ഈയൊരു സംഭവം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.